30 ഏക്കറിലധികം ഭൂമി പാട്ടത്തിനെടുത്ത് സംയോജിത കൃഷി സങ്കേതങ്ങളിൽ വിജയപാഠങ്ങൾ രചിക്കുന്ന ശ്രദ്ധേയനായ ഒരു വ്യക്തി. കുറുപ്പമ്പടി മുടിക്കരായിലെ തോട്ടത്തിൽ ടി ബേബി എന്ന കർഷക സംരംഭകനാണ് സമൂഹത്തിന് മാതൃകയാവുന്നത്. വാഴ, കപ്പ, പച്ചക്കറികൾ തുടങ്ങിയവയുടെ ജൈവ കൃഷിയിൽ മികവ് തെളിയിച്ച ടി ബേബി എന്ന കർഷകന്റെ വ്യത്യസ്തമായ പ്രവർത്തനങ്ങൾ.
കൊടുംവേനലിൽ പെയ്ത പുതുമഴയിൽ നനഞ്ഞ് ഈറനായി നിൽക്കുന്ന നേന്ത്രവാഴകളുടെ ചുവട്ടിൽ വളമിടുന്ന പണിയിലേർപ്പെട്ടിട്ടുള്ള മധ്യവയസ്കനാണെങ്കിലും ചുറുചുറുക്കുള്ള ഈ കർഷകനെ കാണുക. കാർഷിക വൃത്തിയിലെ അവിശ്വസനീയമായ അളവും വിളവും വൈവിധ്യവും കൊണ്ട് തികച്ചും വേറിട്ടൊരു പാഠമാകുന്ന ഇദ്ദേഹമാണ് താരം. സംയോജിത മാതൃകയിൽ ശാസ്ത്രീയ മാർഗങ്ങൾ പ്രയോഗിച്ച് ജൈവ കൃഷിയിലൂടെ മികച്ച ഒറ്റയാൾ നേട്ടങ്ങൾ രചിക്കുന്ന ഈ 58-കാരന്റെ പ്രവൃത്തി മാഹാത്മ്യം സമൂഹത്തിൽ തിരിച്ചറിയപ്പെടാതെ പോകരുത്. കുറഞ്ഞ വാക്കുകളിൽ അത്തരമൊരു അംഗീകരിക്കലിന്റെ ചുരുക്കെഴുത്തിലേക്ക് എത്തുന്നതിനായി ഈ ദൃശ്യാത്മക വിവരണം ഒന്നിലധികം ഹരിതാഭയാർന്ന ഫ്രെയിമുകളിലൂടെ അന്വേഷണവുമായി കടന്നുപോകേണ്ടതുണ്ട്. വീട്ടിൽ നിന്ന് തന്നെയാവട്ടെ തുടക്കം. എറണാകുളം ജില്ലയിൽ ആലുവ മൂന്നാർ സംസ്ഥാന പാത 16 പെരുമ്പാവൂർ കോതമംഗലം റൂട്ടിലെ കുറുപ്പമ്പടിക്കടുത്ത് മുടക്കരായി ജംഗ്ഷന് സമീപമുള്ള തോടത്തിൽ വീട്. ഈ വീട്ടിലെ ഗൃഹനാഥനാണ് മുഴുവൻ സമയ ജൈവ കർഷകനായ ടി ബേബി. സർവീസ് സഹകരണ ബാങ്ക് കുറുപ്പമ്പടിയിൽ 34 വർഷം ജീവനക്കാരനായിരുന്നു. വിരമിച്ച ശേഷവും നാട്ടിലെ സാമൂഹിക രാഷ്ട്രീയ സംഘടനാ പ്രവർത്തനങ്ങളിലെ ശ്രദ്ധേയ സാന്നിധ്യമായി തുടരുന്നു. നിലവിൽ CPIM ബ്രാഞ്ച് കമ്മിറ്റി അംഗവും കേരള പെൻഷനേഴ്സ് അസോസിയേഷൻ ഭാരവാഹിയും തൊഴിലാളി യൂണിയൻ പ്രവർത്തകനും മറ്റുമായി പൊതുപ്രവർത്തന രംഗത്തുണ്ട്. ഈ തിരക്കുകൾക്കിടയിലും വീടിന് ചുറ്റുമുള്ള 12 സെന്റ് സ്ഥലം വിവിധങ്ങളായ ഫലവൃക്ഷങ്ങളും ആകർഷകമായ പൂച്ചെടികളുമായി ബേബി സംരക്ഷിച്ചു പോരുന്നു. ജാതി, പേര, പ്ലാവ്, റംബുട്ടാൻ, കടപ്ലാവ്, കവുങ്ങ്, തെങ്ങ് എന്നിങ്ങനെ ആ നിര നീളുന്നു. അതേസമയം രായമംഗലം, കൂവപ്പടി എന്നീ ഗ്രാമപഞ്ചായത്തുകളിലെ 8-9 ഇടങ്ങളിലായി മൊത്തം 30 ഏക്കർ ഭൂമി പാട്ടത്തിനെടുത്ത് എല്ലാ സീസണിലും വിളവെടുക്കാൻ പാകത്തിന് വിവിധങ്ങളായ കൃഷികൾ നോക്കി നടത്തുന്ന വ്യക്തിയാണ് ടി ബേബി എന്നറിയുമ്പോൾ അത്ഭുതപ്പെടേണ്ട. നിത്യേന പുലർച്ചെ 4-ന് ഉണർന്ന് 5 മണി മുതൽ ഒട്ടും സമയം കളയാതെ ഏതാണ്ട് 15 കിലോമീറ്ററിലധികം സഞ്ചരിച്ച് ഒട്ടും സ്ഥലം പാഴാക്കാതെ നട്ടിരിക്കുന്ന തന്റെ ഓരോ വിളയുടെ ചുവട്ടിലും എത്തുന്ന ഈ കൃഷി സംരംഭകനെ അടുത്തറിയുമ്പോൾ ഏതൊരാൾക്കും തോന്നുന്നത് തികഞ്ഞ ആദരവ് മാത്രം. കൂവപ്പടി പഞ്ചായത്ത് 14-ാം വാർഡിലെ കാവുംപുറത്താണ് ബേബിയുടെ ഏറെക്കുറെ ഏറ്റവും വലിയ കൃഷിയിടം. 7 ഏക്കറോളം ഭൂമിയിൽ 5000 വാഴകളും ഏതാണ്ട് 2500ഓളം കപ്പയുമാണ് കൃഷി ചെയ്തിരിക്കുന്നത്. 14 വർഷമായി തരിശായി കിടന്ന ഈ സ്ഥലം ലക്ഷങ്ങൾ മുടക്കി ഹിറ്റാച്ചിയും JCBയും മറ്റും ഉപയോഗിച്ച് നിരപ്പാക്കിയാണ് കൃഷിയോഗ്യമാക്കിയിട്ടുള്ളത്. അതേസമയം തരിശുഭൂമിയിൽ കൃഷി ചെയ്യുന്നവർക്കായി പ്രഖ്യാപിച്ചിട്ടുള്ള യാതൊരു ആനുകൂല്യങ്ങളും സർക്കാരിൽ നിന്നും ഇതുവരെ ലഭ്യമായിട്ടില്ലെന്ന് ബേബി ഉറപ്പിച്ചു പറയുന്നു.
ഏകദേശം ഈ മേഖലയിലും അതുപോലെ കൂവപ്പടി, രായമംഗലം പഞ്ചായത്തുകളിലായിട്ട് 30 ഏക്കറോളം സ്ഥലം കൃഷി ചെയ്യുന്നുണ്ട്. കൃഷിയോട് കൂടുതൽ താല്പര്യമുള്ളവരാണ് കൃഷി ചെയ്യുന്നത്. 34 വർഷത്തോളം കാലം കുറുപ്പമ്പടി കോപ്പറേറ്റീവ് ബാങ്കിൽ ജീവനക്കാരായിരുന്നു. നിസ്സാര പെൻഷൻ കിട്ടുന്നുണ്ട്. അതുകൊണ്ടൊന്നും കാര്യങ്ങൾ നടക്കാത്തതുകൊണ്ടാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. പിന്നെ 10-20 22 വർഷമായിട്ട് നമ്മൾ കൃഷി തന്നെ മുഴുകിയിരിക്കുന്ന ആളാണ്. വിവിധങ്ങളായ കൃഷികൾ ചെയ്യുന്ന എല്ലാ കൃഷിയെക്കുറിച്ചും അറിയാം. ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്നത് വാഴ, കപ്പ, പച്ചക്കറികളാണ്. ജൈവ പച്ചക്കറി കൃഷിയുണ്ട്, വാഴ കൃഷിയുണ്ട്. ഏകദേശം 9,500ഓളം വാഴ വച്ചിട്ടുണ്ട് വിവിധ തരത്തിലുള്ളത്. കഴിഞ്ഞ ഒരു 2 മാസം മുമ്പ് വാഴക്കൊല വെട്ടിയിട്ട് 20 രൂപ 50 പൈസയ്ക്കാണ്. 1050 വാഴ വെട്ടിയിട്ടിപ്പോൾ 1 ലക്ഷം നഷ്ടമുണ്ടായി. അപ്പോൾ സർക്കാർ ഒത്തിരി ആനുകൂല്യങ്ങൾ പറയുന്നുണ്ടെങ്കിലും കൃഷിഭവനുകളിൽ നിന്നും നമുക്കൊന്നും കിട്ടണില്ല. തരിശു ഭൂമിയിൽ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ ആനുകൂല്യം കിട്ടുമെന്ന് പറഞ്ഞ് അന്വേഷിച്ച് കൃഷിഭവനിൽ ചെന്നപ്പോൾ പറഞ്ഞു, നിങ്ങൾ ജനകീയ ആസൂത്രണ പദ്ധതി പെടുത്തിക്കൊണ്ടുള്ളൊരു സ്കീമുള്ളൂ, അപ്പം നിങ്ങളുടെ വോട്ടർ പട്ടികയിൽ പേര് വേണം. ഞാൻ കുറുപ്പമ്പടി ആൾ കൂവപ്പടിക്ക് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ യാതൊരു ആനുകൂല്യം ഇന്നുവരെ കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ കൃഷിഭവനുകൾ എന്തെങ്കിലും വാഴയ്ക്കോ എന്തെങ്കിലും അസുഖങ്ങൾ കാര്യങ്ങളുണ്ടെങ്കിൽ കൃഷിഭവനിൽ ചെന്ന് കഴിഞ്ഞാൽ കൃത്യസമയത്ത് അവരെ കാണാൻ കഴിയണില്ല. അവർ വന്നു കഴിഞ്ഞാൽ, വന്ന് അന്വേഷിച്ച് വന്നു കഴിഞ്ഞാൽ തന്നെ അവർക്ക് ഓട്ടക്കൂലി കൊടുക്കേണ്ട ഗതികേടാണ് നമുക്കുള്ളത്. കൃഷി ഓഫീസറെ വിളിച്ചു കഴിഞ്ഞാൽ ഒന്ന് കൃഷിത്തോട്ടങ്ങൾ സന്ദർശിക്കാൻ പോലും അവർ തയ്യാറില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെ വളരെ മാനസികമായ തളർച്ചയിലാണ്. കൃഷി ചെയ്യാൻ ആളുകൾ തയ്യാറാകാത്തതുകൊണ്ട് തന്നെയാണ്.
കൃഷിഭവനുകളിൽ ചെന്ന് കഴിഞ്ഞ് കൃഷി തോട്ടങ്ങളൊന്ന് സന്ദർശിക്കാൻ പറഞ്ഞാൽ പോലും അവർക്ക് സമയമില്ലാത്തൊരവസ്ഥയാണുള്ളത്.
ചിട്ടയോടെ വൃത്തിയായും ഭംഗിയായും കൃത്യമായി പരിപാലിച്ചു പോരുന്ന ഈ കൃഷിത്തോട്ടം ഒറ്റനോട്ടത്തിൽ തന്നെ ഏതൊരാളെയും ആകർഷിക്കുന്നതത്രേ. സ്ഥലം ഒട്ടും പാഴാകാതിരിക്കാൻ വശങ്ങളിലായി 300 റോബസ്റ്റ ഇനം വാഴകൾ നട്ടിട്ടുണ്ട്. കുലച്ചതും അല്ലാത്തതുമായി മേട്ടുപ്പാളയം, സുരഭി എന്നിങ്ങനെ വിവിധ ഇനങ്ങളിലും പല പ്രായത്തിലുമുള്ള ഏത്തവാഴകളാണ് ഇവിടെയുള്ളത്. പ്രധാനമായും ജൈവവളം മാത്രം ഉപയോഗിക്കുന്ന കാവുംപുറത്തെ വാഴത്തോട്ടത്തിൽ പ്രയോഗിക്കുന്നതിനായി ടൺ കണക്കിന് കോഴിവളം സംഭരിച്ചിട്ടുണ്ട്. 5 വർഷം ഉപയോഗിക്കാവുന്ന വിലയേറിയ തേക്കിൻ കഴകളാണ് മുഖ്യമായും കുലച്ച വാഴകൾക്ക് ഊന്നു നൽകി ഒടിഞ്ഞു വീഴാതെ സംരക്ഷിക്കാൻ ഉപയോഗിക്കുന്നത്. ഇടത്തരം കൃഷി സംരംഭമാണെങ്കിൽ കൂടി ബേബിയെ സഹായിക്കാൻ 6 തമിഴർ സ്ഥിരമായി കൂടെ ജോലി ചെയ്യുന്നു.
ജോലിക്കാർ സ്ഥിരമായിട്ട് 6 പേര് നമുക്കിവിടെ പണിയുണ്ട്. സ്ഥിരമായിട്ട് പണിയുണ്ട്. 6-7 മാസമായി അവർ സ്ഥിരം പണിയുണ്ട്. ഒരു ജോലിക്കാരന് രാവിലെ ഭക്ഷണം, ഉച്ചയ്ക്ക് ഭക്ഷണം, വൈകിട്ട് ചായയും ഒരു ചെറുകടി, അങ്ങനെ 1000 രൂപ തച്ചും വേറെ കൊടുക്കണം. അങ്ങനെ കൊടുത്താണ് ഏകദേശം 1180 രൂപ നമുക്കൊരാൾക്ക് ചിലവുണ്ട്. പക്ഷേ ആത്മാർത്ഥമുള്ള പണിക്കാരാണ്. 7 മണിക്കും 7:15 പണിക്കാരെങ്കിൽ 5 മണി വരെ പണിയും.
അതിവിപുലമായ ജലസേചന സംവിധാനമാണ് ഈ കൃഷിയിടത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ സവിശേഷത. പാട്ടത്തിനെടുത്ത ഭൂമിയാണെന്നിരിക്കെ രണ്ടിടത്തായി ഉണ്ടായിരുന്ന വലിയ കുളങ്ങൾ വൃത്തിയാക്കി ആഴം കൂട്ടി ശക്തിയേറിയ മോട്ടോറുകൾ ഉപയോഗിച്ച് 24 മണിക്കൂറും പമ്പ് ചെയ്ത് നടത്തുന്ന ഡ്രിപ്പ് ഇറിഗേഷൻ രീതിയാണ് വാഴത്തോട്ടത്തിൽ നടപ്പിൽ വരുത്തിയിട്ടുള്ളത്. തുള്ളി നനയിലൂടെ തടങ്ങളിൽ നനവ് കിട്ടാത്ത വാഴകൾക്കായി ചാലുകീറിയും അധികമായി പൈപ്പിട്ടും വെള്ളം ഉറപ്പുവരുത്തുന്നു. വാഴയുടെ മുകളിൽ നിന്നും സ്പ്രേ ചെയ്യുന്ന ടോപ്പ് ഇറിഗേഷനും കൂടാതെ ഒറ്റയടിക്ക് 50 നിരകളിലുള്ള 1500 വാഴകളെ 2 മണിക്കൂർ കൊണ്ട് പൂർണ്ണമായും നനയ്ക്കാവുന്ന രീതിയിലായും ജലസേചന സംവിധാനം ക്രമീകരിച്ചിരിക്കുന്നു. ഇതൊക്കെയാണെങ്കിലും ഉയർന്ന ചൂട് കാരണം വാഴയുടെ ഇലകൾ പഴുത്തും ഉഷ്ണതരംഗത്തിൽപ്പെട്ട് ഒടിഞ്ഞു വീണും കാലാവസ്ഥാ വ്യതിയാനം മൂലം നേരത്തെ കുലച്ചും എല്ലാം വലിയ കൃഷിനാശവും കനത്ത നഷ്ടവും നേരിടുന്നുണ്ടെന്ന് ഈ കർഷക പ്രതിഭ സാക്ഷ്യപ്പെടുത്തുന്നു.
അസുഖങ്ങൾ കൂടുതലാണ്. ഇപ്പോൾ തന്നെ കഴിഞ്ഞ ആദ്യത്തെ കാറ്റിന് 160 വാഴ പോയി. അപ്പം ഞാൻ കൃഷിഭവനായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞു, നിങ്ങൾ അക്ഷയയിൽ പോയി കാര്യങ്ങൾ ചെയ്യാൻ പറഞ്ഞു. അവരൊന്നും വന്നു നോക്കാൻ പോലും തയ്യാറായില്ല. വാഴ പോയിട്ട് വന്നു നോക്കാൻ തയ്യാറില്ല. ഈ തവണത്തെ കാലാവസ്ഥയിൽ ഏകദേശം 4000-ഓളം വാഴയ്ക്ക് ഉണക്കുപറ്റിയിട്ടുണ്ട്. വാഴ ജൂൺ ജൂലൈ മാസങ്ങളിൽ കുലയ്ക്കേണ്ട വാഴയാണ് ഇപ്പോൾ കുലച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വളരെ കൊല വളരെ മോശമാണ്, പടല കുറവാണ്. അതുകൊണ്ടൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടുകൾ ഇതിനകത്തുണ്ട്. അപ്പോൾ ഞാനിനി ഈ സംരംഭം ഈ കൃഷിയോട് അവസാനിപ്പിക്കാനുള്ള ഒരു ശ്രമത്തിലാണ്. കാരണം വെച്ചാൽ ഏകദേശം 24 ലക്ഷം രൂപ മുടക്കേണ്ടിരിക്കുന്നതിന്. ഞാനും എൻ്റെ സുഹൃത്തുമുണ്ട്, പുള്ളി സൂരാണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഇതിലേക്ക് ഇത്രയും മുടക്കിയിട്ടുണ്ട് പൈസ. ഈ സ്ഥലത്തിൻ്റെ പാട്ടവും മറ്റുള്ളത് കഴിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ പണി ചെയ്യണ ആൾക്ക് ഒന്നും കിട്ടില്ലാത്ത അവസ്ഥയാണ് സംജാതമായിട്ടുള്ളത്. വളങ്ങളുടെ വില, വളങ്ങൾ അമിതമായിട്ടുള്ള വിലയാണ്. ഇപ്പോൾ കോഴിവളം തന്നെ വാങ്ങിക്കുന്നത് 2000 ചാക്ക് ഒക്കെ വാങ്ങിക്കുന്നത് കുറുപ്പമ്പടി പോൾട്രി ഫാമിൽ നിന്ന് ഒരു ചാക്ക് വളത്തിന് നമ്മളിവിടെ വരുമ്പോൾ 217 രൂപ ചിലവ് വരുന്നുണ്ട് ഒരു ചാക്കിന്. ഇപ്പോൾ 2000 ചാക്ക് വളം കൊടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ കോഴിവളമാണ് അധികം നമ്മൾ ആശ്രയിക്കുന്നത് ഈ രംഗത്ത്. കോഴിവളം ഇട്ട് കഴിഞ്ഞാൽ കായ്ക്ക് അല്പം കളർ കൂടുതൽ കിട്ടും. രാസവളങ്ങൾ ഉപയോഗിക്കൽ കുറവാണ്, വളരെ ചുരുക്കം. പിന്നെ അവസാനം വാഴ കുലയ്ക്കാൻ വേണ്ടി അല്പം യൂറിയം പൊട്ടാഷ്യം ചേർക്കും. പിന്നെ ഇപ്കോയുടെ വളങ്ങൾ ചേർക്കും. FACT വളങ്ങൾ ഉപയോഗിക്കാറില്ല.
അപ്പോൾ അത്തരത്തിലുള്ളൊരു രീതിയാണ് ഇവിടെ ഉള്ളത്.
സുന്ദര കാഴ്ചയായ വാഴത്തോട്ടത്തിലേക്ക് പ്രവേശിക്കുന്ന മുൻഭാഗത്തെ ഏരിയയിൽ ചാലുകൾ കീറി വാരമെടുത്ത് നടത്തിയിട്ടുള്ളത് മരച്ചീനി കൃഷിയാണ്. പുറകുവശത്ത് പ്രത്യേകമായുള്ള 70 സെന്റ് സ്ഥലത്താവട്ടെ ഒറ്റയൊറ്റ ഉടലുകളിലായി നട്ടിട്ടുള്ള കപ്പ ഒരു കുറവും പറയാനില്ലാത്ത വിധം ഏതാണ്ട് പാകമായി നിൽക്കുന്നതും കൃഷിയെ സ്നേഹിക്കുന്ന ഏതൊരാളുടെയും മനസ്സ് നിറയ്ക്കുന്നതായ കാഴ്ചയത്രേ. മൊത്തം എണ്ണം 2500ഓളം വരും. ഇത് ഐമുറി ത്രിവേണിക്കവലയിൽ കൃഷിയിറക്കിയിരിക്കുന്ന വാഴത്തൈകളുടെ ദൃശ്യം. കരുതലോടെ പരിപാലിക്കപ്പെടുന്ന വളർച്ചയിലേക്ക് കുതിക്കുന്ന 1.5 മാസം പ്രായമായ 400 തൈവാഴകളാണ് ഇവിടെയുള്ളത്. ഈ പറമ്പിലെ നനയാവട്ടെ കനാൽ വെള്ളം ഉപയോഗിച്ചാണ്. ഇച്ഛാശക്തിയുള്ള കർഷകനായ തോടത്തിൽ ബേബി എല്ലാ ദിവസവും രാവിലെ 5 മണിക്ക് ഒരു പണിക്കാരെയും കൂടാതെ സ്വന്തമായി കൃഷി നടത്തുന്ന ഈ 55 സെന്റ് സ്ഥലം മുടക്കരായി കളരിപ്പാലത്താണ് ഉള്ളത്. 100% ജൈവ കൃഷിരീതി അവലംബിച്ച് 400 വാഴത്തൈകളും ഇടവിളയായി ഒട്ടേറെ പച്ചക്കറികളും നട്ടുനനയ്ക്കുന്ന ഈ ജൈവ കൃഷിയിടം ബേബിയെ തീർത്തും വ്യത്യസ്തനായ ഒരു പ്രകൃതി സ്നേഹിയാക്കുന്നുണ്ട്. തൈവാഴകൾക്ക് ഇടവിളയായി നട്ടിരിക്കുന്ന ജൈവ പച്ചക്കറികളിൽ 100-ലധികം തടം പയർ, ഒപ്പം ചുരയ്ക്ക, വെണ്ട, വഴുതന, പടവലം, വെള്ളരി, ഓണവിപണി ലക്ഷ്യമിട്ട് വളർത്തുന്ന 10 കിലോ വരെ വിളവ് തരുന്ന കുമ്പളം, പച്ചമുളക്, മത്തൻ, നട്ട് പുതയിട്ടിരിക്കുന്ന ചേന, ചേമ്പ് എന്നുവേണ്ട വീട്ടിലേക്ക് ആവശ്യമുള്ള മുഴുവൻ പച്ചക്കറികളും ഇവിടെ വിളയുന്നു. വെള്ളരിയും പയറും മറ്റും ധാരാളമായി വിൽക്കാനുമുണ്ട്. കോഴിവളം, ചാണകപ്പൊടി, കടലപ്പിണ്ണാക്ക് തുടങ്ങിയവയാണ് ജൈവവളമായി ഉപയോഗിക്കുന്നത്. ടി ബേബിയുടെ സ്വകാര്യ അഭിമാനമായ ഈ പൂർണ്ണ ജൈവ കൃഷി സ്ഥലത്തും ജലസേചനം കനാൽ വെള്ളം കൊണ്ടു തന്നെ. ഒരു സ്ഥലത്ത് ഒരേ ഇനം കൃഷി ആവർത്തിച്ച് ചെയ്യുന്നത് ഒഴിവാക്കിയും ഇടവിളകൾ പ്രോത്സാഹിപ്പിച്ചും പലതരം ഉൽപ്പന്നങ്ങൾ സമ്മിശ്രമായി സൃഷ്ടിച്ച് മുഴുവൻ സീസണുകളും ബാലൻസ് ചെയ്തും മറ്റും കൃത്യതയാർന്ന ആസൂത്രണത്തിലൂടെ സംയോജിത കൃഷിയിൽ നേട്ടം കൊയ്യുന്നതാണ് തോടത്തിൽ ബേബിയുടെ വിജയം. ഇതിനുള്ള നല്ല ഉദാഹരണമാണ് രായമംഗലം കളരിപ്പാലത്ത് 2 ഏക്കർ സ്ഥലത്ത് വിളവെടുപ്പിന് തയ്യാറായ 2000 ചുവട് കപ്പ. ഉചിതമായ വില കിട്ടാത്തതുകൊണ്ടാണ് 15 ടൺ വിളവ് പ്രതീക്ഷിക്കുന്ന ഈ മരച്ചീനി വിൽക്കാതെ നിർത്തിയിരിക്കുന്നതത്രേ. തട്ടുകളായി മണ്ണെടുത്ത ഈ പുരയിടം യന്ത്ര സംവിധാനങ്ങൾ ഉപയോഗിച്ച് വലിയ തുക മുടക്കി കൃഷിയോഗ്യമാക്കിയ സമയത്ത് പുതുതലമുറയുടെ അറിവിനായി എന്ന കാഴ്ചപ്പാടോടെ അതിര് ചേർന്നുള്ള കൂറ്റൻ മഞ്ചാടി മരം മാത്രം നിലനിർത്തിയ ബേബി എന്ന കൃഷിക്കാരന്റെ നല്ല മനസ്സിനെ അഭിനന്ദിക്കേണ്ടതുണ്ട്. ചുറ്റുപാടുകളും സാഹചര്യങ്ങളും ഏതൊക്കെ തരത്തിൽ വെല്ലുവിളി ഉയർത്തുന്നുവെങ്കിലും അവയെ മറികടക്കാൻ ഏറ്റവും അനുയോജ്യമായ രീതികൾ കണ്ടെത്തുന്ന ഒരു അതിജീവനത്തിന്റെ അനുഭവമാണ് മുടക്കരായിക്കടുത്ത് പാറ എന്ന സ്ഥലത്തായി 4.75 ഏക്കർ പാടത്തുള്ള ബേബിയുടെ കൃഷിയിടം. നെൽകൃഷി ഉപേക്ഷിച്ചിരുന്ന പാടത്ത് രണ്ടാഴ്ചയോളം പണി ചെയ്താണ് തോടുകൾ നിർമ്മിച്ച് കൃഷിയോഗ്യമാക്കിയത്. ഇപ്പോൾ ഇവിടെ 2500 വാഴകളും 1 ഏക്കർ 10 സെന്റിൽ 1100ഓളം കപ്പയും നന്നായി വളരുന്നുണ്ട്. പാടത്തും വെള്ളക്കെട്ടുള്ള ഇടങ്ങളിലും വളർത്താൻ ഏറ്റവും അനുയോജ്യമായ ആറ്റുനേന്ത്രൻ ഇനത്തിൽപ്പെട്ട 2000 വാഴകളും ബാക്കി മേട്ടുപ്പാളയം ഇനത്തിലുള്ള 500 നേന്ത്രവാഴകളുമുള്ളതിൽ പകുതിയിലധികം കുലച്ചതാണ്.
13 അടിയിലധികം ഉയരം വയ്ക്കുന്ന മികച്ച വിളവ് കിട്ടുന്ന ആറ്റുനേന്ത്രൻ കുലകൾക്ക് പക്ഷേ താരതമ്യേന അല്പം കുറഞ്ഞ വിലയാണ് വിപണിയിൽ ലഭിക്കൂ. ഒരു വാഴയ്ക്ക് 300 രൂപയോളം ചിലവ് വരുന്ന ഇവയെ കാറ്റാടിമരം, തേക്ക്, മുള എന്നിവയുടെ കഴകൾ ഉപയോഗിച്ച് ഊന്നു നൽകി സംരക്ഷിക്കുന്നു. ഒരു വാഴയ്ക്ക് ഒരു കപ്പ എന്ന ശൈലിയിൽ ശരാശരി 15 കിലോ വിളവ് ലഭിക്കുന്ന കറുത്ത മിക്സ്ചർ എന്നു പേരുള്ള 1100ഓളം ചുവട് കപ്പയ്ക്ക് ഇനിയും 6-7 മാസം കൂടി മൂപ്പുണ്ട്. കപ്പ കൃഷിയെ ബാധിക്കുന്ന എലിശല്യം പോലുള്ള പ്രശ്നങ്ങൾക്ക് വളരെ പുതുമയുള്ള പരിഹാര മാർഗങ്ങളും പൊടിക്കൈകളുമെല്ലാം ബേബിക്ക് വശമുണ്ട്. തമിഴ്നാട് സംസ്ഥാനത്തിൽ നിന്നും വാഴവിത്തുകളും നാട്ടിലെ വിവിധ പ്രദേശങ്ങളിൽ നേരിട്ട് അന്വേഷിച്ച് ഗുണമേന്മയുള്ള കപ്പത്തണ്ടും പച്ചക്കറി വിത്തുകളും മറ്റും നടീൽ വസ്തുക്കളായി സംഭരിക്കുന്നതാണ് ഇദ്ദേഹത്തിന്റെ രീതി. തോടത്തിൽ ടി ബേബി എന്ന പരിശ്രമശാലിയായ കർഷകന്റെ പ്രവർത്തനങ്ങൾ നമ്മെ പലതും ഓർമ്മിപ്പിക്കുന്നുണ്ട്. ആരോഗ്യപരവും സംയോജിതവും ജൈവികവും ഹരിതഭംഗിയാർന്നതുമായ ക്രിയാത്മകതയുടെ ദർശനം അതിലൊന്നു മാത്രം. 8-9 ഇടങ്ങളിലായി 30 ഏക്കർ സ്ഥലം പാട്ടത്തിനെടുത്ത് വാഴയും കപ്പയും പച്ചക്കറികളുമെല്ലാം ജൈവ കൃഷി ചെയ്ത് വേറിട്ട വഴികളിലൂടെ സംയോജിത കാർഷിക വൃത്തിയിൽ തുടർച്ചയായി വിജയപാഠങ്ങൾ രചിക്കുന്ന കുറുപ്പമ്പടി മുടക്കരായി സ്വദേശിയായ തോടത്തിൽ ടി ബേബി എന്ന ഈ ഉത്തമ കർഷകൻ പുതുതലമുറയ്ക്ക് ഉത്തേജനം പകരുന്ന അഭിനന്ദനാർഹമായ ഒരു മാതൃകയാകുന്നു. കാർഷികോൽപ്പന്ന വൈവിധ്യങ്ങളെയും വിപണിയെയും ചെറുകിട ഇടത്തരം ജൈവ കൃഷി രീതികളെയും മറ്റും സംബന്ധിച്ച അറിവുകൾ പങ്കുവയ്ക്കാൻ ടി ബേബിയുടെ 9496282223 എന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതിയാകും. Business desk, Media City, Perumbavoor.